കറക്റ്റ് അളവിന് കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാം.
നമ്മുടെ നമ്മുടെ കുടുംബവും കുടുംബത്തിന്റെ ആരോഗ്യം ഇത് വളരെ മെച്ചമായിരിക്കും. എല്ലാവർക്കും.
ഘടകമാണ് ഇതിലുള്ളത്. ഇത് മരുന്നല്ല, not A medicine. ഇതെന്താണ്? ഫുഡ് സപ്ലിമെന്റ് ആണ്. ഫുഡ് സപ്ലിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കാൻ വേണ്ടുന്ന ഊർജം ലഭിക്കുന്നത്, അല്ലേ? ശരിയല്ലേ? അതിലെന്തെങ്കിലും ഒരു തോത് കുറയുമ്പോഴാണ് പല അവയവങ്ങളും പ്രവർത്തിക്കാനുള്ള ക്ഷമത നഷ്ടപ്പെടുകയും അത് നമ്മൾ പിന്നീട് വിളിക്കുന്ന പേരാണ് ആ വ്യക്തിയെ രോഗി എന്ന് പറയുന്നത്, അസുഖം വന്നു എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് എക്സാമ്പിൾ പറഞ്ഞാല് ഒരു നൂറ് കിലോ മഞ്ഞൾ എടുത്തിട്ട് അതിന്റെ അകത്തുനിന്ന് കുർക്കുമിനോയിഡ് എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിലോയെ കിട്ടുള്ളൂ. നൂറ് കിലോ മഞ്ഞൾ എക്സ്ട്രാക്ട് ചെയ്താൽ ഒരു കിലോയെ കിട്ടുള്ളൂ. ആ സാധനമാണ് നമ്മൾ ഡയറക്റ്റ് ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നതുകൊണ്ടാണ് ഒരു നൂറ് കിലോ മഞ്ഞൾ കഴിക്കുന്നതിന്റെ ഗുണം ഈ പറയുന്ന ഒരു ചെറിയ ബോട്ടിലിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇനി നമ്മുടെ ഇവിടെ പണ്ട് കാലത്ത് ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ? പണ്ട് കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, വീട്ടില് മഞ്ഞൾ അരയ്ക്കുമായിരുന്നു, അല്ലേ? അരയ്ക്കൂലേ? ഇന്ന് നമ്മൾ എന്താ എളുപ്പവഴിക്ക് ചെയ്യുന്നത്? മഞ്ഞപ്പൊടി. കറക്റ്റ് ആണ് ആ പേര്. മഞ്ഞൾപ്പൊടി എന്ന് ഒരു കമ്പനിക്കാരും പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞേക്കണേ? മഞ്ഞപ്പൊടി. അതായത് മഞ്ഞളിലെ കുർക്കുമിൻ എടുത്തു കഴിയുമ്പോൾ ഇത് വെള്ള കളറിലേക്ക് എത്തും. ഈ വെള്ള കളറിനെ മഞ്ഞയാക്കാൻ വേണ്ടിയിട്ട് ഒരു രാസപദാർത്ഥം ചേർക്കുമ്പോഴാണ് ഇത് നമുക്ക് ക്യാൻസർ ഉണ്ടാക്കുന്ന സംതിങ് ആയിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻസ് ഉണ്ടാകുന്നത് ഇതുപോലുള്ള പൊടികളുടെ ഉപയോഗം കൂടുമ്പോൾ ഉണ്ടാകുന്ന ടോക്സിൻ കൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞു.